ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ആറാം തീയതി മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നും നഴ്സുമാർ മുന്നറിയിപ്പ് നൽകി. ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.
ചെറിയ ന്യൂസേ ഉള്ളൂ അല്ലേ?
കൊച്ചി ലേക്‌ഷോർ ആശുപത്രിയിലെ ഹെഡ് നഴ്സുമാരും സമരം തുടങ്ങി. സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്ത അൻപത് നഴ്സുമാരെ കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടിരുന്നു. വിശദാംശങ്ങളുമായി വന്ദന ചേരുന്നു. വന്ദന, ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണോ കൊണ്ടാണോ ഹെഡ് നഴ്സുമാരും സമരരംഗത്തെത്തിയത്?
ജിൽസി, ലേക്‌ഷോർ ആശുപത്രിയിൽ യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരക്കാരും സമരം തുടരുക തന്നെയാണ്.
മനോരമ ന്യൂസ് വലിയ സി ബി.
ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഇന്ന് പത്തും പതിനഞ്ചും വർഷം പ്രവർത്തനം പരിചയമുള്ള ഹെഡ് നഴ്സുമാർ ഇന്ന് സമര പന്തലിലേക്ക് എത്തിയിരിക്കുന്നത്. പതിനഞ്ച് നഴ്സുമാരാണ് പതിനഞ്ച് ഹെഡ് നഴ്സുമാരാണ് ഇപ്പോൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരെ ആശുപത്രി പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി തുറന്നിരിക്കുകയാണ്.
എത്ര പേരാ?
പക്ഷേ മാനേജ്മെന്റിന്റെ സമരക്കാരോടുള്ള നിഷേധാത്മക സമീപനം തുടർന്നാൽ ഇവരും സമരത്തിനിറങ്ങുമെന്നാണ് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ അറിയിച്ചിട്ടുള്ളത്. ചർച്ചയ്ക്ക് തയ്യാ- മാനേജ്മെന്റ് ചർച്ചയ്ക്ക് തയ്യാറാവുകയും ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്യാതെ ഒരു തരത്തിലുള്ള പിന്നാക്കം വയ്ക്കലും ഈ സമരപരിപാടികളുടെ കാര്യത്തിൽ വേണ്ട എന്നാണ് യുണൈറ്റഡ് എടുത്തിരിക്കുന്ന തീരുമാനം. ജിൽസി.
നന്ദി വന്ദന.